നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഗതിവിഗതികൾ, ദശാകാലങ്ങൾ, അതിനെ പ്രതിവിധികൾ എന്തെല്ലാമാണ്. തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് മനുഷ്യഗണമാണ്. ചോതി ചതയമാണ് അനുജന്മ നാളുകൾ. അതിന് മിഥുനൻ രാശിയിലാണ് നക്ഷത്രം വരുന്നത്. സ്ത്രീയോനി നക്ഷത്രമാണ്, മനുഷ്യഗണമാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് രാഹുർ ദശയിലാണ് തിരുവാതിര നക്ഷത്രം. തിരുവാതിര രാഹുർ ദശയിൽ ജനിക്കുമ്പോൾ പതിനെട്ട് വർഷമാണ് രാഹുർ ദശാകാലം. അതിൽ തന്നെ നക്ഷത്രം കടന്നത് എത്ര വർഷമാണോ അത് കഴിച്ച് ബാക്കിയുള്ളതാണ് ജന്മശിഷ്ടമായിട്ട് വരുന്നത്. അപ്പോൾ പതിനെട്ടിൽ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് സമയം എന്നറിയില്ല, ഒൻപത് വർഷം എടുക്കും. അത് തന്നെ രാഹുവിൽ ജനിക്കുക എന്നാൽ ഏറ്റവും, അതായത് ഒൻപത് ദശാകാലങ്ങളിൽ ഏറ്റവും മോശമായ ദശാകാലമാണ് രാഹു. രാഹു എന്ന് പറയുമ്പോൾ സർപ്പമല്ല, സിംഹികേയൻ എന്ന അസുരൻ അമൃത് മോഷ്ടിച്ചു കൊണ്ടുപോയപ്പോൾ സൂര്യചന്ദ്രന്മാർ മഹാവിഷ്ണുവിന് ഈ അസുരനെ കാണിച്ചു കൊടുക്കുകയും അങ്ങനെ മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് അസുരൻ്റെ ശിരസ് ഛേദിച്ച് അമൃത് ഭക്ഷിച്ചിരുന്നുകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടില്ല. അങ്ങനെ തല രാഹുവായും ഉടൽ കേതുവായും മാറിയെന്നും ഈ ആസുര ശക്തികളെ ചെറുക്കുന്നതിന് വേണ്ടി നാഗദേവതകൾക്ക് വഴിപാട് ചെയ്താൽ ജീവിത സമൃദ്ധി ഉണ്ടാകുമെന്ന് നമ്മുടെ മഹർഷിമാർ കണ്ടെത്തി തന്നു. അതാണ് രാഹുർദശ ഏറ്റവും കഠിനം എന്ന് പറയുന്നത്. അപ്പോൾ പലരും രാഹു എന്ന് കാണുമ്പോൾ തന്നെ സർപ്പത്തെ ആയിട്ട് കണക്കാക്കുന്നു. പക്ഷെ സർപ്പമല്ല, ആസുര ശക്തികളെ നിയന്ത്രിച്ച് നമുക്ക് മനുഷ്യർക്ക് അനുഗ്രഹം നൽകുന്ന ദേവതകളാണ് നാഗദേവതകൾ. അപ്പോൾ രാഹുർദശ കടന്നു പോകുന്ന സമയം കുട്ടികൾക്ക് ബാലാരിഷ്ട സമയത്ത് വളരെ രോഗപീഠകളും വല്ലാത്ത അവസ്ഥ, ബുദ്ധിമുട്ട്, ശുണ്ഠി, ദേഷ്യം, ശാഠ്യമൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിനെ അതിജീവിക്കാൻ വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിൽ ഭഗവാനെ എല്ലാ മാസത്തിലും നൂറും പാലും നടത്താം. ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്താം. അതേപോലെ ആയുധ സമർപ്പണം, മുട്ടറക്കൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. അതുകൂടാതെ പ്രണവമലയിൽ മറ്റു നാല് നാഗദേവതകളുണ്ട്. മറ്റു നാഗരാജാവ്, നാഗക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗക്ഷിയമ്മ. അപ്പോൾ ഈ ദേവതകൾക്കെല്ലാം വഴിപാട് നടത്തി ഈസിയായിട്ട് നമുക്ക് ഈ രാഹുദശയെ നല്ല രീതിയിൽ മറികടക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടിക്ക് പതിമൂന്ന് വയസ്സ് വരെയുള്ള സമയത്ത് ശീതളാദേവിയുടെ ഏലസ് വാങ്ങിക്കൊടുത്താൽ രോഗപീഠകളൊക്കെ വളരെ നല്ല രീതിയിൽ ചെറുക്കാൻ സാധിക്കും. അതോടൊപ്പം ബാലഗണപതി, എട്ട് ഗണപതിമാർ തുല്യ പ്രാധാന്യത്തോടുകൂടി മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് എട്ട് ഭാവങ്ങളിൽ വിളങ്ങുന്ന പ്രണവമലയിൽ ബാലഗണപതി ഭഗവാനെ ഇരുപത്തൊന്ന് ഗണപതിയോ മൂവായിരത്തഞ്ഞൂറ് രൂപയാണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടിയുടെ ശാഠ്യമൊക്കെ കുറയ്ക്കാൻ സാധിക്കും. അതേപോലെ നൂറും പാലും കൊടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ഒൻപത് വയസ്സ് വരെ രാഹുർദശ നമുക്കതിനെല്ലാം പുഷ്പം പോലെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ ഒൻപത് വയസ്സിന് ശേഷം അതിവിശേഷകരമായ വ്യാഴദശ കടന്നു വരും ഇരുപത്തഞ്ച് വയസ്സ് വരെ. അപ്പോൾ കുട്ടീനെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ നല്ല വിദ്യാഭ്യാസമൊക്കെ ലഭിക്കുന്നതിന് ആത്മീയമായിട്ട് നല്ല അറിവോടുകൂടി കുട്ടി വളരുന്നതിനും ഈ സമയത്ത് വളരെ വളരെ ഗുണകരമായിരിക്കും. അത് തന്നെ നിങ്ങളുടെ പിന്നിൽ നെഗറ്റീവ് എനർജികൾ, ബാധാദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടി വലിയ ശാഠ്യക്കാരനാകും, അല്ലെങ്കിൽ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങും, ഉറക്കമില്ലാണ്ടാവും, കൂടുതൽ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണമാണ്. പിന്നെ ഭക്ഷണത്തിൽ മുടി കെട്ടുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, പുളിയുന്നയിച്ച കണ്ണിൽ വീഴുക, സ്വപ്നത്തിൽ മലമൂത്ര വിസർജനം കാണുക, ഇതെല്ലാം ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ കുട്ടി വളരെ പിന്നിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ല രീതിയിൽ തന്നെ ഈ വ്യാഴദശ അതിഗംഭീരമായിട്ട്, അപ്പോൾ പതിനാറ് വർഷമാണ്, ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും കുട്ടി നല്ല രീതിയിൽ പഠിച്ച് നല്ല മിടുമിടുക്കനായിട്ട് ജോലി മിടുക്കിയായിട്ടായാലും ജോലി ലഭിക്കാൻ പാകത്തിനാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ കുട്ടികളിങ്ങനെ തിരുവാതിര നക്ഷത്രത്തിലൊക്കെ ജനിച്ചിട്ട് പറഞ്ഞ അനുസരണക്കേട് കാണിച്ച് നടക്കുന്നുണ്ട്, തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നമുക്ക് ദശാകാലമല്ല പ്രശ്നം, കുട്ടിയുടെ ബാധാദോഷങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പ്രതിവിധികളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വ്യാഴദശ കടന്നു വരുമ്പോൾ മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും എല്ലാ വ്യാഴാഴ്ചയും നടത്താം, അല്ലെങ്കിൽ നക്ഷത്രത്തിനും നടത്താം. നല്ലൊരു ദശകാലമാണ്. അപ്പോൾ അതിൻ്റെ പ്രതിവിധിയായിട്ട് നിങ്ങൾക്ക് പ്രണവമലയിൽ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്നുണ്ട്. ഇവിടെ വന്ന് വഴിപാടുകൾ നടത്തിയാൽ ഈസിയായിട്ട് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ പത്തൊൻപത് വർഷം ശനിദശയാണ് വരുന്നത്. അപ്പോൾ നാൽപ്പത്തിനാല് വയസ്സ് വരെ. അപ്പോൾ ശനി എന്ന് പറയുമ്പോൾ പലരും പറഞ്ഞ ശനീനാണ്, ദുഷ്ടനാണ്, കള്ളനാണെന്നൊക്കെ പറയും. നിങ്ങളറിയുക, ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും നല്ല ദശാകാലമാണ് ശനിദശ. ബിസിനസ് ചെയ്യാനൊക്കെ ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നുന്നു ശനിദശ വരുമ്പോൾ. ഇനി കണ്ടകശനി ആയിക്കോട്ടെ, ഏഴശനി ആയിക്കോട്ടെ, ശനിദശയാകട്ടെ, എല്ലാം ഗുണകരമാക്കുന്നതിന് പ്രണവമലയിൽ കേരളത്തിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രമാണ്. അപ്പോൾ ശനീശ്വര ക്ഷേത്രത്തിൽ ഭഗവാൻ എല്ലാ ശനിയാഴ്ചയും എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടി നാളികേര മുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ചുള്ള നീരാഞ്ജനം കത്തിക്കാം. അതേപോലെ മുട്ടറക്കൽ നടത്താം. അതേപോലെ തന്നെ എണ്ണാഭിഷേകം നടത്താം, എണ്ണ ഹോമം നടത്താം, നാണയപ്പറ നിറയ്ക്കാം, സമ്പൂർണ്ണ ചുറ്റുകൂടി പൂജ നടത്താം, ആയുധ സമർപ്പണം നടത്താം, കടുംപായസം ഭാഗ്യസൂക്തമൊക്കെ നടത്തി അതിഗംഭീരമായിട്ട് എല്ലാ മാസത്തിലും വന്ന് ശനീശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശനിദശയെ അതിഗംഭീരമായി വളരെ വളരെ ഗുണകരമായ സമയമാക്കി മാറ്റാം. അപ്പം ശനിദശ എന്ന് പറയുമ്പോൾ ശനിയിൽ കിട്ടുന്നതൊന്നും പോകില്ല എന്നാണ് അതിൻ്റെ പ്രമാണങ്ങൾ പറയുന്നത്. അപ്പോൾ ശനിയെ കള്ളൻ ദുഷ്ടൻ എന്നൊക്കെ പറയുന്നതിന് പകരം മനസ്സിലാക്കുക, ഗ്രഹങ്ങളുടെ അധിപനാണ് ശനി. അത്രയും സമ്പൂർണ്ണമായിട്ട് ശനിദശ നടക്കുമ്പോൾ ഒരാൾക്ക് ബിസിനസ് ചെയ്യാനൊക്കെ വലിയ മോഹം വരും. ഏറ്റവും സത്യസന്ധനായ ദേവനായിട്ടാണ് പുരാണങ്ങൾ ശനീശ്വരനെ വാഴ്ത്തുന്നത്. പക്ഷേ നമ്മളോട് കഥകൾ പറഞ്ഞു തരുമ്പോഴോ പറഞ്ഞു തരുന്ന മണ്ടന്മാർക്കൊന്നും അറിയില്ലാത്തതുകൊണ്ട് ശനിദശ നടക്കുമ്പോൾ നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് പൊക്കോളാൻ പറയും. അപ്പം അയ്യപ്പന് ശനീശ്വരനായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി നിങ്ങൾക്ക് അയ്യപ്പൻ്റെ അടുത്ത് തന്നെ വഴിപാട് നടത്തുന്നുണ്ട്. പ്രണവമലയിൽ പൊന്നു പതിനെട്ടാം പടിയുണ്ട്, ഹരിഹരപുത്രൻ അയ്യപ്പനുണ്ട്. അപ്പോൾ ഇവിടുത്തെ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ പന്തള രാജകുമാരനല്ല, മഹാവിഷ്ണുവിൻ്റെ മഹാദേവൻ്റെ പുത്രനായിട്ട് പിറന്നിരിക്കുന്ന ഹരിഹരപുത്രനാണ്. അപ്പോൾ ഭഗവാനിവിടെ നീരാഞ്ജനം കത്തിക്കാം, എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള നീരാഞ്ജനം കത്തിക്കാം. അതേപോലെ നെയ്ഹോമം നടത്താം, ഡിപ്രഷനൊക്കെ മാറിപ്പോകും. ആയുധ സമർപ്പണം നടത്താം, കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. പതിനൊന്ന് പൂവമ്പഴം ഭഗവാന് നിവേദിച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് ബുധനാഴ്ച നിവേദിച്ച് കല്യാണം നടക്കും. അങ്ങനെ വിദ്യയിൽ ഉന്നതിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുള്ള ക്ഷേത്ര സങ്കേതമാണ്. ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലൊന്ന് എത്തിപ്പെടുക. എല്ലാ ദശാകാല വഴിപാടുകളും ഒരു കുടക്കീഴിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നാൽപ്പത്തിനാല് വയസ്സിന് മുകളിൽ പിന്നീട് വരുന്ന പതിനേഴ് വർഷം ബുധദശയാണ്. അപ്പോൾ ബുധദശ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് കാലമാണ്. അപ്പോൾ ബുധൻ എന്ന് പറയുമ്പോൾ പലരും കരുതുന്നത് ശ്രീകൃഷ്ണനാണ്. ബുധൻ ശ്രീകൃഷ്ണനല്ല, ബുധദശയുടെ അധിപതിയായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ വരുന്നത്. വിദ്യയുടെ ദേവനായിട്ട് പഠിപ്പൊക്കെ നല്ല രീതിയിൽ പഠിക്കാം. അപ്പോൾ ഒന്നിലെ പഠിക്കും, അല്ലെങ്കിൽ പഠിപ്പിക്കും.
അല്ലെങ്കിൽ വായിക്കും. ഇങ്ങനെയുള്ളൊരു കാലമാണ് ബുധദശകാലം. അപ്പോൾ ബുധദശ ഗംഭീരമാക്കുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാനെ പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം. എല്ലാ പിറന്നാളിന് അല്ലെങ്കിൽ ബുധനാഴ്ചകളിൽ നടത്താം. ഇപ്പോൾ പ്രണവമലയിൽ ഗുരുവായൂരപ്പൻ തന്നെ ശ്രീകൃഷ്ണനായിട്ട് വിളങ്ങുന്ന ഉഗ്രപ്രതാപിയായിരിക്കുന്ന ഭഗവാന്റെ ക്ഷേത്ര സങ്കേതത്തിൽ വന്ന് വഴിപാടുകൾ നടത്താം. ആയുധ സമർപ്പണം നടത്താം. ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, പിന്നെ ആൾ രൂപങ്ങൾ, അങ്ങനെ ഇതൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ജീവിതം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാം. അറുപത്തൊന്ന് വയസ്സ് വരെ ഗംഭീരമായിട്ട് തന്നെ നമ്മുടെ ജീവിതം നല്ല രീതിയിലാക്കാം. അറുപത്തൊന്ന് വയസ്സിന് മുകളിൽ പിന്നീട് വരുന്നത് കേതുർദശയാണ്, ഏഴ് വർഷം. അപ്പോൾ അറുപത്തെട്ട് വയസ്സ് വരെ കേതു നടക്കുന്ന സമയത്ത് എട്ട് ഗണപതിമാർ തുല്യതയിൽ വിളങ്ങുന്ന പ്രണവമലയിൽ എട്ട് ഗണപതിമാർക്ക് ഹോമം നടത്തുന്ന നൂറ് രൂപ വെച്ച് എണ്ണൂറ് രൂപയുടെ മുടക്കുള്ളൂ. അല്ലെങ്കിൽ മഹാഗണപതിക്ക് മാത്രം നടത്താം, നൂറ് രൂപയുടെ ചിലവുള്ളൂ. അതേപോലെ തന്നെ കേതു എന്ന് പറയുമ്പോൾ സിംഹികേയൻ എന്ന അസുരൻ്റെ ആസുര ശക്തിയാണ്. അപ്പോൾ സർപ്പത്തിന് നൂറും പാലം, അപ്പോൾ പേരമംഗലത്തെ നൂറും പാലം നടത്താം. അതോടൊപ്പം തന്നെ ചാമുണ്ഡി ദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ പ്രണവമലയിൽ ഉഗ്രഭദ്രകാളി പാതിരക്കാളി ചാമുണ്ഡി ഭാവത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ ചാമുണ്ഡിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ അറുപത്തെട്ട് വയസ്സിൽ നമുക്ക് ഈസിയായിട്ട് മറികടക്കാം. പലരും കേതു എന്ന് പറയുമ്പോൾ തടസ്സത്തിൻ്റെ കാലമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ വഴിപാടുകൾ ചെയ്താൽ ഇതിനെല്ലാം അതിജീവിക്കാം. അറുപത്തെട്ട് വയസ്സിന് മുകളിൽ പിന്നീട് ഇരുപത് വർഷം ശുക്രദശയാണ് വരുന്നത്. വയസ്സാം കാലത്ത് ശുക്രദശ വന്നാൽ കുട്ടികൾ നമ്മളെ റോട്ടിൽ പിടിച്ചിടുന്നൊരു സമയമാണ്, അരിഷ്ടത കാലഘട്ടമാണ്. അതായത് നല്ല പ്രായത്തിൽ യൗവന കാലത്ത് വന്ന സെക്സാണ് പ്രധാനം. അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല സമ്പത്ത് കിട്ടില്ല. പാരമ്പര്യവാദികൾ പറയും ശുക്രദശ, ശുക്രനടിച്ചു ഒന്നും കിട്ടില്ല, ദരിദ്രം പിടിച്ച് വയസ്സാം കാലഘട്ടത്തിൽ കുട്ടികൾ റോട്ടിലിടുന്ന ഒരു സമയമാണ്. അപ്പോൾ ധർമ്മദൈവമാണ് ദേവതയായിട്ട്. ധർമ്മദൈവം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴി ആയിരിക്കണം, അമ്മ വഴിയല്ല. പണ്ട് കാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്തവർ സംബന്ധം കൂടി നടന്നപ്പോൾ സംബന്ധം ചെയ്ത് നടന്ന സമുദായങ്ങളിലുള്ളവരെ അടിമപ്പെടുത്തിക്കൊണ്ടാണ് അമ്മ വഴി സമ്പ്രദായം കൊണ്ടുവന്നത്. സംബന്ധം കൂടാൻ പോയ പൂജ ഇത് കർമ്മം ചെയ്ത് നടന്നവരൊരിക്കലും അമ്മ വഴി പോകാറില്ലെന്ന യാഥാർത്ഥ്യം അറിയുക. പിന്നെ ദുർഗാദേവിക്കും കടുംപായസം ഭാഗ്യ സൂക്തം നടത്തുക, ഗണപതി ഹോമം നടത്തുക. അങ്ങനെ എൺപത്തെട്ട് വയസ്സ് ശുക്രദശയും നല്ല രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. വഴിപാട് കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ എൺപത്തെട്ടിന് മുകളിൽ ആയുസുണിയിൽ പിന്നീട് ആറ് വർഷം സൂര്യദശയാണ്. അപ്പോൾ ശിവനാണ് വഴിപാട് നടത്തുന്നത്. അപ്പോൾ ശിവന് ധാര, കൂളോഷ്പാഞ്ജലി, പിൻവിളക്ക് വെള്ളം നിവേദ്യം എന്നിവ നടത്തി മുന്നോട്ട് പോകാം. അപ്പോൾ ജീവിതം ഏത് രീതിയിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ദശകാല വർണ്ണന കേൾക്കുന്നത് മാത്രം പോരാ, നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന പോലെ ആ കാലത്തിൻ്റെ അതേപോലെയുള്ള ഗുണങ്ങൾ അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. മറ്റുള്ള പാരമ്പര്യവാദികൾ പറയുന്ന പോലെയല്ല, നമ്മളോട് സൊല്യൂഷനാണ്. എന്തുകൊണ്ടാണ് ജീവിതം തകർന്നടിഞ്ഞതെന്ന് രാശി വെച്ച് കണ്ടെത്തും. പിന്നെ പരിഹാരങ്ങളായിട്ട് ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ ഇവിടുന്ന് ആദ്യം ഒരു ചരട് വാങ്ങി ധരിക്കുക. നൂറ് രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. ആ ചരട് ധരിച്ച് പിന്നീട് ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്ത് ആയിരത്തി നാനൂറ്റി രൂപയാണ് ഒരു മാസത്തെ വഴിപാട്. അങ്ങനെ മുന്നോട്ട് പോയ ഒന്നര വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനിടയിൽ പൈസ ഉണ്ടാക്കിയിട്ടൊന്ന് ആവാഹന പൂജ ചെയ്യുക. ആവാഹന പൂജ പിന്നെ വീടിൻ്റെ വാസ്തു ശരിയാക്കുക.
കൃത്യമായിട്ട് പിതൃക്കൾക്ക് ശ്രാദ്ധ ബലി ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലി അതിന് മൂവായിരം രൂപയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും, എവിടെയാണ് തെറ്റിയെന്ന് കൃത്യമായിട്ട് പറഞ്ഞ് അത് ക്ലിയർ ചെയ്യും. ഇനിയുള്ള കാലം സുന്ദരമായിട്ട് തന്നെ നമുക്ക് പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളോടൊപ്പം ജീവിക്കാൻ സാധിക്കും. അതോടൊപ്പം മഹത്തായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, തൊഴിൽ എന്തൊക്കെയാണ്, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, സ്വദേശമാണോ, ബിസിനസ്സാണോ, കൂലിപ്പണിയാണോ, സൈന്യത്തിലാണോ, പോലീസാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, നേഴ്സ്, ഇതെല്ലാം കൃത്യമായിട്ട് അതിൽ വിശദമാക്കിയിട്ടുണ്ടാകും. അതുകൂടാതെ ഏത് രോഗമാണ് ഏത് വയസ്സിൽ വരും, ഇതെല്ലാം അതിനകത്ത് കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാരമ്പര്യവാദികളുടെ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും കമ്പ്യൂട്ടർ ജാതകമായാലും അത് മാറ്റുക. പകരം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കും. ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കുന്നതിന് ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഗവൺമെൻറ് രജിസ്ട്രേഷനുള്ള സംഘടനയാണ്. ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. ആ സംഘടനയിലൂടെ നിങ്ങൾക്ക് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധി. ഇവിടെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാത്ത യാതൊരുവിധ വേർതിരിവുകൾ, ജാതീയമായ വേർതിരിവുകളില്ലാത്ത പുണ്യസംഘത്തിൽ നിലവറയ്ക്കകത്ത് ലോകത്തിലാദ്യമായിട്ട് സർപ്പക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശനം നൽകുന്ന ഈ പുണ്യസംഘത്തിൽ എത്തിപ്പെടുക. ഇരുപത്തിയേഴ് ദേവതകൾക്കും ഓരോ ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും, ഒരു തർക്കവുമില്ല. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം സമ്പൂർണ്ണമായി ഉത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസംഘത്തിലേക്ക് എത്തിപ്പെടാം. അങ്ങനെ എത്തിപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്ത് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളായിക്കൊണ്ട് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തിപ്പെടുവാൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam അവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് സനുവാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യവും ഈ വീഡിയോയിലുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം സനു വന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും ഒരുമാതിരിയുള്ള മാസങ്ങളിൽ ഒരു മുമ്പ് ഒരു ഒരു വർഷമൊക്കെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം സനു എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് ഒരു വിഷ്ണുമായ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടൊക്കെ ചെയ്ത് നടക്കുന്ന സമയത്താണ് എൻ്റെ വീഡിയോ കണ്ടു. പിന്നെ സനുവിൻ്റെ പ്രത്യേകത ഉണ്ട്, വന്നു ഇരുപത്തിയേഴാം ദിവസം പൂജയ്ക്ക് ഏലസ് കൊണ്ടുപോകും. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, സനുവിനെന്താ ഇത്ര തിരക്ക്? സനു ഒരുപാട് വീഡിയോ പറഞ്ഞു തന്നുണ്ട് കേട്ടോ. സനു ഇപ്പോഴും റെഡിയാണ്, എത്ര സമയം വേണമെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ. ഞാനാണ് പറയുന്നത്, അത്രയൊന്നും അവർ കേൾക്കാൻ തയ്യാറൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയേണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. അപ്പോൾ ഇരുപത്തേഴാം ദിവസം പൂജയ്ക്ക് വരുമ്പോൾ ഞാൻ സനുവിനോട് ചോദിക്കും, എന്താ ഇത്ര തിരക്കെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ പോയി ഒരുപാട് വഴിപാടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കാര്യം മനസ്സിലായി, അതുകൊണ്ട് ഇനിയുള്ള പതിനേഴ് മാസം എന്നെ കളയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയാണ് പൂജയിലേക്ക് വരും. പൂജ കഴിഞ്ഞ് പിന്നെ ഒരു മുപ്പത്തഞ്ചോളം പേരെ സനുവോട് എത്തിച്ചു. ഇന്ന് വരെ എൻ്റെ അടുത്ത് സനുവിൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് പൈസ ഫുൾ അടച്ചിട്ടാണ് പോയത്. അപ്പോൾ അത്രയ്ക്കും സനു പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ കേൾക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ച് ഇന്ന് വന്നവരോട് മുപ്പത്താറാമത്തെ ആളെ സനുവോട് എത്തിച്ചു. അപ്പോൾ സനു പറയുന്നൊരു കാര്യം, അന്ന് ആ ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്തി കഴിയുമ്പോൾ അവർക്ക് വിസിറ്റിംഗ് കാർഡായിട്ട് വരും. ആ കാർഡ് വന്നു കഴിയുമ്പോൾ വീണ്ടും ചാത്തം വന്ന ലക്ഷണം സനുവിന് വരും. അതായത് ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അല്ലെങ്കിൽ മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, തലവേദന വരിക, ഇങ്ങനെയുള്ള ലക്ഷണം വന്നു കഴിയുമ്പോൾ സനു ഉടനെ ഇവിടെ ആവാഹന പൂജയുള്ള സമയത്ത് വരും. അതായത് ഗ്രൂപ്പിൽ മെസ്സേജ്, വേറെ ഒന്നും അറിയാനില്ല, ഗ്രൂപ്പിൽ ഡേറ്റ് കിട്ടുമ്പോൾ തന്നെ സനു ആദ്യമേ നമ്പർ അടിച്ചിട്ടുണ്ടാവും, അങ്ങനെ വരും. അതുകൊണ്ടാണ് സനുവിനെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടി വരുന്നത്. അപ്പോൾ സനു ഇപ്പോൾ എത്ര വീഡിയോ ആണെങ്കിലും ഇതിനു മുമ്പ് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നത് ഞാൻ നേരിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനായിട്ടിത് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ സനുവിനെ കൊണ്ട് പറയിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് പോവുകയാണെങ്കിൽ ഇനിയുള്ള കാലത്ത് നമുക്ക് എന്ത് തടസ്സം വന്നാലും തിരുപേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിൽ ഇരുപത്താറ് ദേവതകളുണ്ട്. ഇതിനേക്കാൾ വലിയൊരു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സനാതന സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള വീടുകളുടെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ ഭവന നിർമ്മാണമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് സനുവിനെയാണ്. സനു വീട് പണിത് കൊടുക്കുന്ന ഒരു കോൺട്രാക്റ്റാണ്. അതുകൂടാതെ പറയുന്ന സമയത്തൊക്കെ ഇപ്പം അഞ്ച് ആറ് മാസം എഗ്രിമെൻറ്റ് വെച്ച് അഞ്ചര മാസം ആകുമ്പോൾ കൃത്യമായിട്ട് താക്കോൽ കൊടുക്കും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് രണ്ടുമൂന്ന് വീട് സനുവിനെ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും വളരെ സന്തോഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിനി അങ്ങനെ വല്ല സംഭവമൊക്കെ വീടൊക്കെ പണിയാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് റേറ്റ് പറഞ്ഞ് ഉറപ്പിച്ച് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യും. സനു ആദ്യമേ പറയും, സനു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനാണ് പാർട്ടിനോട് കണ്ടോ. അപ്പോൾ ഇത്രയും കൃത്യനിഷ്ഠയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ പണികളൊക്കെ ചെയ്തു തരുന്നതിന് അതും ഈ അവസരത്തിൽ നിങ്ങൾക്ക് സനുവിൻ്റെ ആ സേവനം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക, ജീവിതം നമ്മുടേതാണ്, നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സംവിധാനം, അതിനുവേണ്ടിയാണ് സനാതന സംഘം, അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിൽ ഇരുപത്താറ് ദേവതകളും എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർക്ക് സർവേശ്വരൻ നൽകട്ടെ.